താപസ ഗുരുവിൻ്റെ അടുത്തേക്കൊരു ശിഷ്യൻ വന്ന് പറഞ്ഞു, മറ്റൊരു ശിഷ്യനെക്കുറിച്ച് ചിലതൊക്കെ അറിയിക്കാനുണ്ടെന്ന്. ഗുരു ചോദിച്ചു, പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ നേരിട്ട് കണ്ടതോ അറിയാവുന്നതോ ആണോ? ശിഷ്യൻ പറഞ്ഞു, അങ്ങനെയല്ല. എങ്കിൽ ആ പറയുന്ന കാര്യം നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? ശിഷ്യൻ പറഞ്ഞു, നല്ല കാര്യമല്ല. എങ്കിൽ ഞാൻ അറിഞ്ഞതുകൊണ്ട് എന്തെങ്കിലും നന്മയുള്ള കാര്യമാണോ? ശിഷ്യൻ പറഞ്ഞു, അങ്ങനെയുമല്ല. ഗുരു പറഞ്ഞു, എങ്കിൽ എനിക്കത് അറിയേണ്ടതില്ല. ശിഷ്യൻ വിഷമത്തോടെ തലകുനിച്ച് മടങ്ങിപ്പോയി. വിശുദ്ധിയിലേക്ക് വളർന്ന് വളർന്നു വരുന്നവർ മറ്റുള്ളവരുടെ കുറവുകളിൽ നിന്ന് കണ്ണുകൾ പിൻവലിക്കും. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജീവിതത്തിന്റെ പരിശുദ്ധിയിലേക്ക് നാം ഉയർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ വിശുദ്ധി നമ്മിൽ നിറയുമ്പോൾ, പ്രകൃതിയുടെ ചുറ്റുമുള്ള താളവും ചലനവും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ സംസാരവും പലതും നമുക്ക് തിരിച്ചറിയാനായേക്കാം. പക്ഷികളും മൃഗങ്ങളും ഒക്കെ അവയെ നാം സംരക്ഷിക്കുന്നത് പോലെ നമ്മെ തിരിച്ചും സംരക്ഷിച്ചേക്കാം. കൊല്ലാൻ നിൽക്കുന്നവർ സൗഹൃദത്തിലായേക്കാം. ശവം തിന്നാൻ നിൽക്കുന്നവർ ഒരു പക്ഷേ ശവസംസ്കാരം നടത്തുന്നതും വെള്ളത്തിൽ വിഴുങ്ങാൻ നിൽക്കുന്ന മുതലയുടെ പുറത്തു കയറി യാത്ര ചെയ്യുന്നതും ഒക്കെ നമുക്ക് ചിന്തിക്കാനാവുന്നതാണോ? അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. ഭൂതദയ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ചിന്താവിഷയമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് ഭൂതദയ എന്ന സന്ദേശമാണ്. ഭൂതദയ എന്താണ്? ഭൂതദയ എന്ന മലയാള വാക്കിൻ്റെ പ്രയോഗത്തിൻ്റെ അർത്ഥം ഭൂതമായ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന സകലത്തെയും സ്നേഹിക്കുക. ഭൂതദയ എന്നതുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കുക, സസ്യലതാദികളെ, അതുപോലെ തന്നെ മൃഗജാലങ്ങളെ, മത്സ്യ പറവകളെ, അങ്ങനെ പ്രകൃതിയെ മുഴുവനായി, ജന്തുക്കളെയും പറവകളെയും സസ്യലതാദികളെയും മനുഷ്യരെയും, അങ്ങനെ ഭൂതമായിരിക്കുന്ന, ഉണ്ടായി നമ്മൾ നമുക്ക് ചുറ്റും നാം കാണുന്ന ഏറ്റ എല്ലാറ്റിനോടുമുള്ള സ്നേഹവും ദയാഭാവവുമാണ് ഭൂതദയ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൂതദയ പരിശുദ്ധിയിലേക്ക് വളരുന്ന ഏതൊരാൾക്കും ഉണ്ടാകുന്ന ഒരു ഭാവമാണ് ഭൂതദയ. പരിശുദ്ധിയിൽ വളരും തോറും സസ്യലതാദികളെ സ്നേഹിച്ചു തുടങ്ങും. മൃഗ മത്സ്യാദികളോടുള്ള സ്നേഹവും താല്പര്യവും വർദ്ധിക്കും. മനുഷ്യപ്പറ്റോടുകൂടെ ജീവിക്കാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ വളരും. ഇതാണ് ഭൂതദയ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നതിനുള്ള ഒരു നിമിത്തം, ഒരു കാരണം, ഇക്കഴിഞ്ഞ ഡിസംബർ മാസം പത്താം തീയതി മാർ ബഹനാം സഹദായുടെയും സഹോദരി സാറായുടെയും അവരുടെ രണ്ടുപേരുടെയും അംഗരക്ഷകരായ നാൽപ്പത് പടയാളികളുടെയും രക്തസാക്ഷിത്വത്തിൻ്റെ ദിനം ഡിസംബർ മാസം പത്താം തീയതിയായിരുന്നു. ആ പെരുന്നാൾ ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ചിന്ത വരുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ടായി. മാർ ബഹനാം സഹദായുടെയും സഹോദരി സാറായുടെയും അവരുടെ അംഗരക്ഷകരായ നാൽപ്പത് പടയാളികളുടെയും ജീവിതം, അവരുടെ രക്തസാക്ഷിത്വ മരണം, ഇതേക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ക്രിസ്തീയ മതത്തിലേക്ക് ഇവരെയെല്ലാം ആകർഷിച്ച ഒരു താപസനായ ശ്രേഷ്ഠനുണ്ട്. അദ്ദേഹം മാർ മത്തായി ആയിരുന്നു. ഇവരെല്ലാം നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവരാണ് പേർഷ്യയിൽ. ഈ ഭൂതദയ എന്ന വാക്കും ഇതും തമ്മിലുള്ള ബന്ധമെന്താണ്? അത് ഒരു ചിത്രം. മാർ ബഹനാം സഹദായുടെ നാമത്തിലുള്ള പള്ളിയിൽ, ആ പള്ളിയോട് ചേർന്ന് ഇടവകാംഗങ്ങളായിരിക്കുന്ന ആളുകളുടെ ഭവനങ്ങളിൽ പ്രത്യേകമായും അവർ സൂക്ഷിക്കുന്ന ഒരു ചിത്രമുണ്ട്. മാർ ബഹനാം സഹദ അശ്വാരൂഢനായി ഒരു കുതിരപ്പുറത്ത് കയറി വലതു കൈയിൽ ഒരു വാളേന്തിക്കൊണ്ട് അടുത്തു വരുന്നു. അവിടെ ഒരു കൊച്ചുകുടിൽ, പർണശാല, അതിൻ്റെ മുറ്റത്തായി മോർ മത്തായി എന്ന താപസൻ നിൽക്കുന്നു. മോർ മത്തായിയെ അഭയം പ്രാപിച്ചുകൊണ്ട് ഒരു മാൻകുട്ടി ഭയപ്പെട്ട് നിൽക്കുന്ന മത്തായിയോട്, പിതാവിനോട് ചേർന്ന് നിൽക്കുന്ന മാൻകുട്ടി.
അപ്പോൾ മനസ്സിലായി, മനസ്സിലാവുന്നു, മോർ മത്തായി എന്ന താപസൻ വനാന്തരത്തിലാണ്, വിജനപ്രദേശത്താണ് ഈ പർണശാലയിൽ കൊച്ചു കുടിലിൽ ജീവിക്കുന്നത്, തപസ്സനുഷ്ഠിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പ്രകൃതിയോടെല്ലാം സ്നേഹമാണ്, മൃഗജാലങ്ങളോടുള്ള അനന്തമായ സ്നേഹം. അതുകൊണ്ട് ഈ മാൻകുട്ടി തന്നെ കൊല്ലുവാൻ വരുന്ന രാജകുമാരനായ ബഹനാമിനെ കാണുമ്പോൾ അഭയം തേടി വന്നതാണ് മോർ മത്തായിയുടെ അടുക്കൽ. അപ്പോൾ മാർ മത്തായി വലതുകരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അരുത് എന്ന ഭാവം, സന്ദേശം മാർ ബഹനാമിന് നൽകുന്നു. അതെന്നെ വളരെ ആകർഷിക്കുന്നുണ്ട്. വനാന്തരത്തിൽ വന്യ മൃഗങ്ങളോട് ചേർന്ന് ജീവിക്കുകയാണ് വലിയ പരിശുദ്ധന്മാരായ സന്യാസിമാർ. അങ്ങനെയുള്ള ഒരാളിനെയാണ് നമുക്ക് മോർ മത്തായിയിൽ കാണാൻ സാധിക്കുന്നത്. പരിശുദ്ധിയിൽ വളരുംതോറും ഭൂതദയ സ്പഷ്ടമാവുകയായി, തെളിഞ്ഞു വരികയായി. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പരിശുദ്ധിയിൽ വളരുംതോറും വന്യമൃഗങ്ങളോടും സർവ മൃഗാദികളോടും മത്സ്യ ജീവികളോടും പ്രപഞ്ചത്തോട് സമഗ്രമായും സ്നേഹം, ദയ വർദ്ധിച്ചു വരുന്നതായി കാണുന്നതിൻ്റെ ഒരു നിദർശനമാണത്. ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ പരിശുദ്ധന്മാരുടെ ജീവിതത്തോട് ചേർന്ന് കാണാൻ സാധിക്കും. മൂന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ജീവിച്ചിരുന്ന സന്യാസ പ്രസ്ഥാനത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു വലിയ താപസനുണ്ട്, വനാന്തരത്തിൽ ജീവിച്ചിരുന്ന, വിജനപ്രദേശത്തിൽ ജീവിച്ചിരുന്ന. അദ്ദേഹം മരിക്കുന്ന സന്ദർഭം അവിടെ ആരുമില്ല അദ്ദേഹത്തിന് സംസ്കാരകർമ്മം നിർവഹിക്കാൻ, കബറടക്കാൻ. ആരാണ് ആ കബറടക്ക ശുശ്രൂഷ നിർവഹിച്ചത്? കരടികളാണ് എന്നാണ് പിതാക്കന്മാർ പറയുന്നത്, ചരിത്രത്തിൽ നിന്ന് പറയുന്നതാ. കരടികൾ മണ്ണ് മാന്തി ഈ പിതാവിനെ കുഴിയിൽ കിടത്തി വീണ്ടും മണ്ണിട്ട് സംസ്കാരം പൂർത്തീകരിക്കുന്നതായാണ് പിതാക്കന്മാർ രേഖപ്പെടുത്തുന്നത്. മൂന്നാം നൂറ്റാണ്ടിൽ, മൂന്നും നാലും നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന സന്യാസ പ്രസ്ഥാനത്തിൻ്റെ തലത്തൊട്ടപ്പനായ മാർ അന്തോനിയോസ്, അദ്ദേഹം ഈജിപ്തിലെ നൈൽ നദിയുടെ ഇങ്ങക്കരയ്ക്കാണ് ആദ്യം താമസിച്ചത്. വിജനപ്രദേശമായിരുന്നു. എന്നാൽ ആളുകൾ വന്ന് പ്രാർത്ഥനയ്ക്കും രോഗശാന്തിക്കും ഉപദേശം സ്വീകരിക്കുന്നതിനായും അത് കൂടുതൽ ആയപ്പോൾ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനും മൗനമായിരിക്കാനും സ്വസ്ഥതയില്ലാതെ വന്നു. അദ്ദേഹം നൈൽ നദി കടന്ന് അങ്ങേക്കരയ്ക്ക് പോയി. നൈൽ നദി ചിലപ്പോൾ വറ്റും, അപ്പോൾ നടന്ന് നദി മുറിച്ച് നടന്നു പോകാം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ജലപ്രളയമാകും. അപ്പോൾ ഇങ്ങേക്കരയ്ക്ക് നിന്ന് അങ്ങേക്കരയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. അന്തോനിയോസ് എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്തത്, ഈ തടസ്സം തരണം ചെയ്തത്? മാർ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയ വലിയ മാർ അഥാനാസിയോസ് രേഖപ്പെടുത്തുകയാണ്. അന്തോനിയോസിൻ്റെ ജീവചരിത്രം, the life of Antony എന്ന് ഇംഗ്ലീഷിൽ തലക്കെട്ട്. അദ്ദേഹം പറയുകയാണ്, അന്തോനിയോസ് നൈൽ നദിയുടെ അടുത്ത് വരുമ്പോൾ അത് മുഴുവനും വെള്ളമായി, നദി മുറിച്ചു പോകുവാൻ നിർവാഹമില്ല. അങ്ങനെ അദ്ദേഹം നദിയുടെ കരയ്ക്ക് വന്ന് എങ്ങനെ അക്കരയ്ക്ക് പോകും എന്ന് വിചാരിച്ചു നിൽക്കുമ്പോൾ മുതലകൾ ഓടി വരുന്നു. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ സ്പർശം അത് സ്വീകരിക്കുവാൻ തയ്യാറായി എന്ന പോലെ നദി മുറിച്ചു കടക്കുന്നതിന് സഹായിക്കുവാൻ എന്ന ഒരുക്കത്തോടെ അന്തോനിയോസ് അതിലൊരു മുതലയുടെ മുകളിൽ കയറിയിരിക്കും. ആ മുതല വളരെ സന്തോഷത്തോടുകൂടി ഒരു വലിയ ഭാഗ്യം ലഭിച്ചു എന്ന ഭാവത്തോടെ ആ മുതല നൈൽ നദി മുറിച്ച് അങ്ങേപ്പുറത്ത് അന്തോനിയോസിനെ കൊണ്ടുവിടും. ഇത് പതിവായി. മുതലകൾ തമ്മിൽ മത്സരമായി, ഞാൻ വേണം അന്തോനിയോസിനെ അങ്ങേക്കരയ്ക്ക് കൊണ്ടുപോകുവാൻ എന്ന് തോന്നുമാറ്. ചുരുക്കി പറയട്ടെ, ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്, ആ കടത്തിന് മുതലകൾ വന്ന് കടത്തി അന്തോനിയോസിനെ നൈൽ നദി അക്കരെയും ഇക്കരെയും കൊണ്ടുപോകാൻ സഹായിച്ച മുതല ആ മുതലകൾ സഹായിച്ച ആ കടവിന് പിൽക്കാലത്ത് ക്രോക്കഡോപോലിസ് എന്ന് പേരായി, മുതലപ്പട്ടണം, മുതലകളുടെ പട്ടണം എന്ന് പേരായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലും പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായി ആദ്യ പകുതിയിലുമായി ജീവിച്ചിരുന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്, അദ്ദേഹത്തെ പേട്രൺ സെയിൻറ്റ് ഓഫ് ആനിമൽസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. Was a patron saint of animals. He was the patron saint of Italy. ഇറ്റലിയുടെ പിതാവായാണ്, പരിശുദ്ധനായാണ് അദ്ദേഹത്തെ കാണുന്നത്. അതുപോലെ തന്നെയാണ് പേട്രൺ സെയിൻറ്റ് ഓഫ് ആനിമൽസ്, ആനിമൽസിൻ്റെ മധ്യസ്ഥ പിതാവായിട്ടാണ് അദ്ദേഹത്തെ പരിഗണിക്കുക. ഒക്ടോബർ നാലാം തീയതി അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ, അസീസിയിലെ ഫ്രാൻസിസിൻ്റെ സ്മരണയിൽ World Animals Day, World Animal Day ആഘോഷിക്കുന്നുണ്ട് എന്നും ഈ അവസരം ചേർത്ത് ചിന്തിക്കണം. നേ ചെന്നായ്ക്കളോട് അദ്ദേഹം സംസാരിച്ചിരുന്നു. ഇനിയും ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പരിശുദ്ധനായ പരുമല തിരുമേനി പക്ഷികളുടെ ഭാഷ തിരിച്ചറിയാൻ കഴിയുന്ന പിതാവായിരുന്നു. അതുപോലെ പാമ്പാടി തിരുമേനി നായ്ക്കളോടും പ്രാക്കളോടും പ്രത്യേക സ്നേഹം കാണിച്ചിരുന്നു. ആ സ്നേഹം അവ തിരിച്ചറിഞ്ഞ് പാമ്പാടി തിരുമേനിയുടെ ദേഹമാശകലം ഈ പ്രാവുകൾ വന്നിരുന്ന് സന്തോഷിക്കുമായിരുന്നു. പരുമല തിരുമേനി നായ്ക്കളോട് സംസാരിക്കുമായിരുന്നു. അവരുടെ ഭാവം, അവയുടെ ഭാവം തിരുമേനിക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലും പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ഇറ്റലിയിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ ചിത്രകാരനായിരുന്നല്ലോ ലിയനാർഡോ ഡാവിഞ്ചി. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ എഴുതുകയാണ്, അതായത് ഒരു സമയം വരും, ഒരു മൃഗത്തെ കൊല്ലുന്നത് സ്വന്തം സഹോദരനെ കൊല്ലുന്ന അതേ വികാരത്തിൽ കാണുന്ന ഒരവസരം എനിക്കുണ്ടാകും, മറ്റുള്ളവർക്കുണ്ടാകുമെന്ന്. ഒരു മൃഗത്തെ കൊല്ലുമ്പോൾ അത് സ്വന്തം സഹോദരനെ കൊല്ലുന്നതിന് തുല്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു വലിയ ഭാവം, അത് പരിശുദ്ധിയുടെ ഒരു പരമോന്നതമായ ഒരവസ്ഥയിലുണ്ടാവുന്ന ഒരു ഭാവമാണെന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കുകയാണ്. പുണ്യവാനായ താപസൻ മാർ ബഹനാമിൻ്റെ സഹോദരിയുടെ സഹോദരി സാറായുടെ അവരുടെ അനുചരരായ നാൽപ്പത് പടയാളികളുടെ മാനസാന്തരത്തിന് ഇടയായി തീർന്ന, കാരണഭൂതനായി തീർന്ന മോർ മത്തായി, അദ്ദേഹം വന്യമൃഗങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വലിയ പിതാവായിരുന്നു. ആ മൃഗങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുവാൻ കഴിഞ്ഞിരുന്നു. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, പരിശുദ്ധിയിൽ വളരും തോറും ഭൂതദയ വർദ്ധിച്ചു വരും. പ്രകൃതിയോടുള്ള സ്നേഹവും മത്സ്യങ്ങളോടും മൃഗജാലങ്ങളോടും പറവകളോടുമുള്ള സ്നേഹവും മനുഷ്യരോടുള്ള സ്നേഹവും എല്ലാം കൂടെ ഒന്നിച്ചു വരുന്നുണ്ട്. അത് പരിശുദ്ധിയുടെ വിവിധ ഭാവങ്ങളായി നമ്മൾ പ്രത്യേകമായ ജീവിതത്തിൽ കണ്ടെത്തുകയാണ്. ഈ സന്ദേശം നമ്മളെ പാഠങ്ങൾ പഠിപ്പിക്കേണ്ടതാണ്. ഒരു പുതിയ കാഴ്ചപ്പാട് ഉണ്ടാകുന്നതിന് തീർച്ചയായും ഇത് സാധ്യമാകും. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹും, തട്ടിപ്പ് വെട്ടിപ്പ് കൊള്ളാം കൊള്ളാം. ഡാ, ഇവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ. ഡാ, എടാ കൊച്ചേ. ആ ഡാ, എന്നാടാ? ഡാ മോനെ, ആ ഫോൺ എടുത്തടാ. വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം. ഉം. പരിചയമില്ലാത്ത നമ്പറാണല്ലോടാ, എടുത്തു നോക്കാല്ലേ. ആ ഹലോ, ആ നമസ്കാരം.
നമസ്കാരം സാർ. ഇത് N B I customer care സെന്ററിൽ നിന്നാണ്. താങ്കളുടെ കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് അക്കൗണ്ട് ബ്ലോക്കാണ്.
അയ്യോ, എനിക്കിന്ന് കൊച്ചിന് പൈസ അയക്കാനുള്ളതാണല്ലോ, എന്താ ചെയ്യുന്നത് ഇനി?
വിഷമിക്കണ്ട സാർ, ഞങ്ങൾ ഇവിടുന്ന് ശരിയാക്കിക്കൊള്ളാം.
ആ
ഇപ്പോൾ ഒരു ഒ ടി പി വരും.
ആ O T P.
O T P വരുമ്പോൾ സാറൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ആ ആ ഒ ടി പി ഇപ്പോൾ പറയാവേ. ഫോർ. ഹ, എടാ മോനെ, ഞാനൊന്ന് പറയട്ടാ. എടാ ഒന്ന് മിണ്ടാതിരിക്കടാ.
Sir, O T P.
ആ ഇപ്പൊ പറയാവേ, ഞാൻ പറയട്ടടാ. ഫോർ ത്രീ ഷേ ടു. എന്റെ പൊന്നേടാ, നീ പറഞ്ഞില്ലായിരുന്നെങ്കി ഇപ്പൊ പെട്ടുപോയേനെ.
ക്രിസ്മസിന്റെ വരവറിയിക്കുന്നത് നക്ഷത്രങ്ങളാണ്. ലോകത്തെമ്പാടും എത്രയോ തരം നക്ഷത്രങ്ങളാണ് ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ആദ്യമായി നക്ഷത്രം കണ്ടത് മൂന്ന് രാജാക്കന്മാരാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പുൽക്കൂടുണ്ടാക്കുമ്പോൾ ഉണ്ണിയേശുവിൻ്റെ അടുത്ത് തന്നെ മൂന്ന് രാജാക്കന്മാരെയും പ്രതിഷ്ഠിക്കുന്നത്. ആരായിരുന്നു ഈ മൂന്ന് രാജാക്കന്മാർ? അവർ രാജാക്കന്മാരായിരുന്നോ അതോ ജ്യോതിശാസ്ത്രജ്ഞന്മാരായിരുന്നോ? ക്രിസ്മസ് വിശേഷങ്ങളിൽ ഇന്ന് മൂന്ന് രാജാക്കന്മാരും നക്ഷത്രവും.
ക്രിസ്തുവിന്റെ ജനനം വാനിലെ നക്ഷത്രം കണ്ട് അവനെ നമസ്കരിക്കാനായി കിഴക്ക് നിന്ന് വന്നവരായി വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നവരാണ് വിദ്വാൻമാർ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഇവരെക്കുറിച്ച് പറഞ്ഞു കാണുന്നത്. അവർ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നില്ലെങ്കിലും വിദ്വാൻമാർ എന്ന് എഴുതിയിരിക്കുന്നത് കൊണ്ട് ഒന്നിലധികം പേർ ഉണ്ടായിരുന്നു എന്നും കാഴ്ച വച്ചവ മൂന്ന് കാര്യങ്ങൾ ആയിരുന്നു എന്നതുകൊണ്ട് അവർ മൂന്ന് പേരുണ്ടായിരുന്നു എന്നും കരുതി വരുന്നു. മൂന്ന് പേരും രാജാക്കന്മാർ ആയിരുന്നുവെന്നും നക്ഷത്രം അടയാളം കണ്ട് അതിൻ്റെ ദിശ നോക്കി വന്നതുകൊണ്ട് ജ്യോതിശാസ്ത്രജ്ഞന്മാർ ആയിരുന്നു എന്നും ജ്യോതിശാസ്ത്രജ്ഞന്മാരുമായി അടുപ്പമുള്ള രാജാക്കന്മാർ ആയിരുന്നു എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ വാദഗതികൾ കേട്ടുവരുന്നുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നയാൾ പൊന്നാണ് കാഴ്ചവെച്ചത്. നീളൻ മുടിയും താടിയുമുള്ള ആ വൃദ്ധൻ പേർഷ്യൻ രാജാവായ മെൽസർ ആയിരുന്നു. കുന്തിരിക്കം കാഴ്ചവെച്ച രണ്ടാമൻ കാസ്പർ ഇന്ത്യയിൽ നിന്നുള്ള ഗോണ്ടഫോറസ് രാജാവാണെന്ന് പറഞ്ഞു വരുന്നു. വിശുദ്ധ തോമസ് ശ്ലീഹ കൊട്ടാരം പണിക്കായി ഇന്ത്യയിലേക്ക് വന്നു എന്ന് പറയപ്പെടുന്ന സംഭവത്തിൽ ഗോണ്ടഫോറസിനെ പിന്നീട് കാണുന്നുമുണ്ട്. എന്നാൽ കാസ്പർ ഗോണ്ടഫോറസ് ആണെങ്കിലും തായ്ലാൻഡിൽ നിന്നുള്ളയാളാണെന്ന് പറയുന്നവരുണ്ട്. ഗോണ്ടഫോറസിന് കിരീടവും പച്ച നിറത്തിലുള്ള ആഭരണങ്ങളും ഉണ്ടായിരുന്നു. മൂന്നാമൻ ബെൽത്തസർ, കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ, അറേബ്യൻ രാജാവാണെന്നും ഈജിപ്തിൽ നിന്നുള്ളയാൾ എന്നും പറഞ്ഞു വരുന്നു. മിറയാണ് അദ്ദേഹം യേശുവിന് കാഴ്ചവെച്ചത്. അസാധാരണക്കാരനായ ഒരു രാജാവിനുള്ള കാഴ്ചകളാണ് അവർ കൊണ്ടുവന്ന് സമർപ്പിച്ചത്. പൊന്ന് രാജത്വത്തെയും കുന്തിരിക്കം ദൈവികതയെയും മീറ മരണത്തെയും കുറിക്കുന്നതാണ്. കുന്തിരിക്കം ഒരു മരത്തിന്റെ കറയിൽ നിന്ന് ഉണ്ടായി വരുന്നതും മിറ ശ്രേഷ്ഠമായ സുഗന്ധ തൈലവുമാണ്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ കൂദാശകളിൽ ഉപയോഗിക്കുന്ന മിറ ഇതുമായി ബന്ധപ്പെട്ടത് എന്നും വിശ്വസിക്കപ്പെടുന്നു. വിദ്വാൻമാർ നക്ഷത്രം കണ്ട് ബേത്ലഹേമിൽ എത്തുന്നതിന് ഏകദേശം രണ്ടു വർഷമെടുത്തു എന്നാണ് അനുമാനം. വിദ്വാൻമാർ ഹേരോദാവിനെ കാണാൻ എത്തിയപ്പോൾ നക്ഷത്രം കാണാൻ തുടങ്ങിയ സമയം ഹേരോദാവ് ചോദിച്ചറിഞ്ഞിരുന്നു. ആ സമയം കണക്ക് കൂട്ടിയാണത്രേ രണ്ടു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ കൊന്നുകളയാൻ ഉത്തരവിട്ടത്. മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു വന്നതിനാൽ ഒട്ടകത്തിന്റെ പുറത്തായിരുന്നു യാത്ര. നക്ഷത്രം കണ്ട് യാത്ര ചെയ്തിരുന്നതുകൊണ്ട് അവർ രാത്രി മാത്രം യാത്ര ചെയ്തിരുന്നുവെന്നും പകൽ വിശ്രമിച്ചിരുന്നു എന്നും കരുതാം. നക്ഷത്രം ഒരു വഴികാട്ടിയായിരുന്നു. സ്വർഗീയ രാജാവിൻ്റെ ജനനം അടയാളപ്പെടുത്തുന്ന ഒരു സൂപ്പർനോവയാണ് ഇതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ രണ്ട് ഗ്രഹങ്ങൾ ഏറെ അടുത്തു വരുമ്പോൾ ദൂരെ ഒരു ചെറിയ നക്ഷത്രം പോലെ കാണപ്പെടുന്ന പ്രതിഭാസമാണെന്നും പറയുന്നു.
പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജ്യോതിശാസ്ത്രജ്ഞൻ ജോഹൻ കെപ്ലർ ക്രിസ്തുവിന്റെ ജനനത്തോട് അടുത്ത സമയം വ്യാഴവും ശനിയും അടുത്തടുത്ത് വന്നിട്ടുള്ളതായും അവ ചേർന്ന് വരുമ്പോൾ ചെറിയ ഒരു നക്ഷത്രമായി തോന്നിയിരിക്കാമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടും ക്രിസ്മസിന്റെ വരവറിയിക്കുന്നത് നക്ഷത്രങ്ങൾ തെളിയിച്ചാണ്. ഓരോ വർഷവും നമ്മളും ക്രിസ്മസിന്റെ സന്തോഷം ആരംഭിക്കുന്നത് ആ നക്ഷത്രങ്ങൾ തെളിയിച്ചുകൊണ്ട് തന്നെ. ക്രിസ്തുവിന് കാഴ്ചയർപ്പിക്കാനെത്തിയ മൂന്ന് രാജാക്കന്മാരുടെയും തിരുശേഷിപ്പുകൾ ഇറ്റലിയിലെ മിലാനിൽ കോളൻ കത്തീഡ്രലിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ എല്ലാ വർഷവും ത്രീ കിങ്സ് ഡേ ആചരിച്ചു വരുന്നുണ്ട്. അതാകട്ടെ ക്രിസ്മസിന് ശേഷം പന്ത്രണ്ടാം ദിവസമാണ്. എപ്പിഫനി എന്നും ഇതിന് പറഞ്ഞു വരുന്നുണ്ട്. റിങ് ആകൃതിയിലുള്ള ഒരു കേക്ക് ഉണ്ടാക്കും, അവർ കട്ട് ചെയ്ത് കഴിക്കും. ബേക്ക് ചെയ്യുമ്പോൾ ഉണ്ണിയേശുവിൻ്റെ ഒരു ചെറിയ രൂപവും കേക്കിനുള്ളിൽ വച്ചിരിക്കും. ഇതൊരു വലിയ ആഘോഷമാണ്. വിദ്വാൻമാർ വാനിൽ കണ്ടെത്തിയ നക്ഷത്രം അവർക്ക് കാട്ടിക്കൊടുത്ത നക്ഷത്രം ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുന്നതായിരുന്നു. മൂന്ന് വിദ്വാൻമാരും അവർ കണ്ടെത്തിയ ആ അത്ഭുത നക്ഷത്രവും കാലാന്തരത്തിലും ലോകത്തെ പ്രകാശപൂരിതമാക്കട്ടെ.
We three kings of Orient are, bearing gifts we travel so far. Field and fountain, moor and mountain, following yonder star.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട്, ക്രിസ്മസ് വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ഇന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.